നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളം നടുക്കുന്ന വാർത്തകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല ശ്രീകോവിലിൽ നിന്ന് പൊളിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ ആസിഡിൽ മുക്കി. നൈട്രിക് ആസിഡിൽ ലയിപ്പിച്ച് സ്വർണം വേർതിരിച്ചെടുക്കുകയായിരുന്നു ലക്ഷ്യം. ഇത് സംബന്ധിച്ച നിർണായക മൊഴി പങ്കജ് ഭണ്ഡാരി എന്ന സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ വിജിലൻസിന് നൽകി. ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്ന സ്വർണ്ണപ്പാളികൾ നൈട്രിക് ആസിഡിൽ മുക്കിയെന്നും ഒരു കിലോ സ്വർണം സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്തുവെന്നും പങ്കജ് ഭണ്ഡാരി മൊഴി നൽകി. അതിൽ നാനൂറ്റി ഇരുപത് ഗ്രാം സ്വർണം കട്ടകളാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരികെ കൊടുത്തു. മുന്നൂറ്റി ഇരുപത് ഗ്രാം സ്മാർട്ട് ക്രിയേഷൻസ് എടുത്തു. ബാക്കി സ്വർണം ചെമ്പ് തകിടിൽ പൂശിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഉടമയുടെ മൊഴി. ഇക്കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം വിജിലൻസിന് മുന്നിലെത്തി സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി മൊഴി നൽകിയത്. നേരത്തെ പലവട്ടം സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞിരുന്നത് ശബരിമലയിൽ നിന്ന് അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികളല്ല ചെന്നൈയിൽ സ്വർണം പൂശാനായി കൊണ്ടുവന്നതെന്ന്, പുതിയ ചെമ്പുപാളികളെന്നായിരുന്നു ഇതുവരെ സ്മാർട്ട് ക്രിയേഷൻസ് വിശദീകരിച്ചത്. പങ്കജ് ഭണ്ഡാരിയെ മണിക്കൂറുകളോളം വിജിലൻസ് ചോദ്യം ചെയ്തു. ഇപ്പോൾ പങ്കജ് ഭണ്ഡാരി പറയുന്ന ഈ മൊഴി പൂർണ്ണ വിശ്വാസത്തിലെടുക്കുന്നില്ല അന്വേഷണ സംഘം. ശില്പപാളി വിവാദം ഉയർന്നു പൊങ്ങിയതിന് തൊട്ടു പിന്നാലെ തിരുവനന്തപുരത്തെ കാരേറ്റ വസതിയിലെത്തിയിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. മാധ്യമങ്ങളോട് പലവട്ടം സംസാരിച്ചു. പിന്നീട് വിജിലൻസിന് മുന്നിലെത്തി മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ ഈ കേസന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി ഏൽപ്പിച്ചതിന് തൊട്ടു പിന്നാലെ കാരേറ്റ വസതിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മുങ്ങി. തിരുവനന്തപുരത്തോ കേരളത്തിലോ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യമില്ല. പുതിയ അന്വേഷണ സംഘം പോറ്റിയെ തിരയുന്നുവെങ്കിലും കേരളത്തിലില്ല എന്ന വിവരമാണ് അവർക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് മുങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെത്തി സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുമായി സംസാരിച്ചിരിക്കാം. സ്മാർട്ട് ക്രിയേഷൻസുമായി ചേർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരുക്കിയ എന്തെങ്കിലും ഒരു കെണി മാത്രമാണ് ഇപ്പോൾ പങ്കജ് ഭണ്ഡാരിയുടെ ഈ മൊഴി എന്ന് വിജിലൻസ് ഉൾപ്പെടെ കരുതുന്നു. മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെയാണ് സംഭവിച്ചിരിക്കുന്നത് എങ്കിൽ എന്തിനാണ് മുപ്പത്തി ഒൻപത് ദിവസം ബംഗളൂരുവിൽ ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സൂക്ഷിച്ചത് എന്ന സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. ശബരിമല ദേവസ്വം കമ്മീഷണറെ അറിയിക്കാതെയും ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെയും ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നതാണ് ഇപ്പോൾ അന്വേഷണം നേരിടുന്ന ഒരു വിഷയം. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ചിലരെ രക്ഷപ്പെടുത്തുകയാവാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യം. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലടക്കം പൊതിഞ്ഞ സ്വർണത്തിന് ഡിവൈൻ വാല്യൂ വളരെ കൂടുതലാണെന്നും ഇതുകൊണ്ട് തന്നെ വലിയ തുകയ്ക്ക് വലിയ സമ്പന്നർ ഈ സ്വർണ്ണപ്പാളികൾ വാങ്ങുമെന്നും ശില്പി മഹേഷ് പറയുന്നു. ഇത്തരം ഇടപാടുകൾക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്നാണ് ശില്പി മഹേഷ് പണിക്കർ പറയുന്നത്. വിശ്വാസത്തിന്റെ പേരിലുള്ള കൊടും തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്.
ഹൈക്കോടതി ഉത്തരവോടെ തന്നെ വലിയ കൊള്ളയാണ് നടന്നത് എന്ന് വ്യക്തം. സ്വർണം ഉരുക്കി നൽകുന്നതിനേക്കാൾ പാളി ഉൾപ്പെടെ നൽകുമ്പോഴാണ് കൂടുതൽ മൂല്യം കൂടുന്നത്. ഉരുക്കി വിറ്റാൽ സ്വർണത്തിന്റെ വില മാത്രമേ വാങ്ങാൻ കഴിയൂ. എന്നാൽ സ്വർണ്ണപ്പാളിയായി വിൽക്കുമ്പോൾ ഡിവൈൻ വാല്യൂ എന്ന നിലയിൽ ഓരോ പാളിക്കും ഏകദേശം നൂറ് കോടിയോളം വില വാങ്ങാം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിലെ ഒരു ചെറിയ കണ്ണി മാത്രമാണ്. സിനിമാ മേഖലയിലേക്ക് ഉൾപ്പെടെ സ്വർണ്ണപ്പാളികൾ പോയിട്ടുണ്ട് എന്ന സംശയം മഹേഷ് പണിക്കർ ഉയർത്തുന്നു. ശബരിമലയിൽ പൊതിഞ്ഞ സ്വർണം അതുപോലെ തന്നെയാണ് വിറ്റതെങ്കിൽ അൻപത് കോടിയും നൂറ് കോടിയും ഒക്കെ നൽകി വാങ്ങാൻ ആളുകളുണ്ട്. സിനിമാ നിർമ്മാണ കമ്പനികളടക്കം ആവശ്യക്കാരായി നിൽക്കുന്നു. ഒറിജിനൽ വിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് അവിടെ തിരികെ വെച്ചുവെന്നാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ നൽകിയ അന്തിമ റിപ്പോർട്ടിലുള്ളത്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ വ്യക്തമായ ഗൂഢാലോചന നടന്നുവെന്ന് മുഖ്യമന്ത്രി ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. ഗൂഢാലോചനയിൽ നേരിട്ടും പുറമേ നിന്നും പങ്കാളികളായവരുടെ വിവരം അന്വേഷണത്തിലൂടെ പുറത്തുവരട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. ദേവസ്വം ബോർഡിന് വീഴ്ച സംഭവിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വിശദീകരിക്കുന്നത്. ശബരിമലയിൽ എന്ത് ക്രമക്കേടാണ് നടന്നത് എന്ന് അന്വേഷിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അത് ഹൈക്കോടതി തന്നെ ചെയ്ത കാര്യമാണ്. അതിന്റെ അന്വേഷണം തുടങ്ങി. ശബരിമലയിൽ കുറ്റം ചെയ്തവരെല്ലാം നിയമത്തിന്റെ കരങ്ങളിൽ പെടുമെന്നതിൽ സംശയിക്കേണ്ട. ഹൈക്കോടതി അത്തരമൊരു നിലപാടെടുത്തപ്പോൾ തന്നെ സർക്കാർ ആവശ്യമായ എല്ലാ പിന്തുണയും നൽകി. അന്വേഷണത്തെക്കുറിച്ച് ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും വ്യക്തമായ അഭിപ്രായം പറഞ്ഞു. ഇക്കാര്യത്തിൽ സർക്കാരും ഹൈക്കോടതിയും രണ്ട് ഭാഗത്തല്ല. പീഠം കാണാനില്ല എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തലുകളെ തുടർന്നാണ് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയത്. പീഠം പോറ്റിയുടെ ബന്ധുഗ്രഹത്തിലെത്തിയതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്ന കാര്യങ്ങളൊക്കെയായിരുന്നു അത്. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നയാളാണ് പോറ്റി എന്ന് വ്യക്തമായിട്ടുണ്ട്. ഒരു വശത്ത് കേരളം നടുക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ, മറുവശത്ത് വിജിലൻസ് ഇപ്പോൾ ഹൈക്കോടതിക്ക് മുൻപാകെ അന്തിമ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. നടുക്കുന്ന പല വിവരങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ കൊള്ളയടിച്ചു എന്ന് തന്നെയാണ് വിജിലൻസ് റിപ്പോർട്ടിലുള്ളത്. കട്ടളയും വാതിൽപ്പടികളുമൊക്കെ അടിച്ചുമാറ്റി. ശബരിമലയിലെ അയ്യപ്പസ്വാമിയുടെ യോഗദണ്ഡിനും രുദ്രാക്ഷമാലയ്ക്കുമൊക്കെ സ്വർണം പൂശിയതിലും വലിയ ദുരൂഹതകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനാണ് അറ്റകുറ്റപ്പണിക്ക് ചുമതല നൽകിയത്. സ്വർണ്ണക്കൊള്ള നടന്ന അതേ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് ഇതും നടന്നത്. ഏപ്രിലിൽ ഇത് തിരികെ എത്തിച്ചു എന്ന് രേഖകളിൽ. ഈ രണ്ട് വസ്തുക്കളും പുറത്തേക്ക് കൊണ്ടുപോയി എന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. ദേവസ്വം രേഖകളിൽ പത്മകുമാറിന്റെ മകന് ഇവയുടെ ചുമതല നൽകിയെന്ന് വ്യക്തമായി രേഖപ്പെടുത്തി. സ്വർണം എവിടെ വെച്ചാണ് പൊതിഞ്ഞതെന്നിപ്പോഴും അവ്യക്തം. നിലവിൽ മോഷണം പോയ ദ്വാരപാലക സ്വർണ്ണപ്പാളികളെക്കാൾ അതീവ ഗൗരവതരമാണ് ഈ സംഭവം. ക്ഷേത്രത്തെ സംബന്ധിച്ച് അതീവ താന്ത്രിക പ്രാധാന്യമുള്ളതാണ് അയ്യപ്പന്റെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും.
ശബരിമലയിൽ പൂജകൾക്ക് ശേഷം നടയടയ്ക്കുമ്പോൾ അയ്യപ്പസ്വാമിയെ ഭസ്മം പൂശി യോഗദണ്ഡും രുദ്രാക്ഷമാലയും ചാർത്തി സന്യാസി രൂപത്തിലാണ് ഇരുത്തുന്നത്. ഈ താന്ത്രിക പ്രാധാന്യമുള്ള അമൂല്യ വസ്തുക്കളുടെ അറ്റകുറ്റപ്പണികളാണ് പത്മകുമാറിന്റെ മകനെ ഏൽപ്പിക്കുന്നത്. ഓരോ നിമിഷവും നടുക്കുന്ന വിവരങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് വിശദീകരിച്ചിട്ടും കാര്യങ്ങൾ അത്ര കൈപ്പിടിയിലൊതുങ്ങുന്നില്ല. പ്രത്യേക അന്വേഷണ സംഘം പലതും പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ മുരാരി ബാബുവിൽ കാര്യങ്ങൾ ഒതുങ്ങില്ല എന്ന് വ്യക്തമാണ്. ദേവസ്വം ബോർഡിനെ രക്ഷപ്പെടുത്താൻ പിണറായി ശ്രമിക്കുമ്പോഴും ദേവസ്വം ബോർഡിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു. ഏതൊക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും വീഴും എന്ന് കാത്തിരുന്ന് കാണാം. മുരാരി ബാബു ഒന്ന് തുറന്നു പറഞ്ഞാൽ, അതിലപ്പുറം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ യഥാവിധി കണ്ടെത്തി ഒന്ന് ചോദ്യം ചെയ്താൽ പല സത്യങ്ങളും പുറത്തേക്ക് വരും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.